എന്തേ ഈ മലയാളികൾക്കു വേണ്ടി ആരെങ്കിലും കരയുന്നത് കണ്ടോ? അല്ല, ചില ചില ശാരദ കുട്ടിമാരും ഏ ആമിന എന്താണ് ആ ടർബോ സിനിമയിലെ നടി, പിന്നെന്താണ് റിയ സലീമ, ഇവരൊന്നും ഇതൊന്നും കാണുന്നില്ലേ? ഇവർക്കിതൊന്നും കാണാൻ പറ്റുന്നില്ലേ? അതായത് പാകിസ്ഥാനികൾ കരയുന്നത് കണ്ടപ്പോൾ, പാകിസ്ഥാനികളെ ആക്രമിച്ചപ്പോൾ വല്ലാതെ വേദനിച്ച ആളുകൾ ഇന്ത്യയിൽ ജീവിക്കാൻ ആമിന നിജാമിന് ലജ്ജയാണ് എന്ന് പറഞ്ഞു. പേടി കൊണ്ടൊന്ന് കണ്ണടയ്ക്കാൻ സാധിക്കാത്ത മലയാളി സഹോദരങ്ങളെ കുറിച്ച് എന്താടാ നിനക്കൊക്കെ പറയാനുള്ളത്? ഏ ഇന്ന് ജനങ്ങളാകെ ഭയപ്പാടിലാണ്. അതെ, ആമിന നിജാം, ജനങ്ങളാകെ ഭയപ്പാടിലാണ്. ആകാശത്ത് Dog fight നടന്നുകൊണ്ടിരിക്കുക. നമ്മളിവിടെ ഒന്നും അറിയാതെ ഉണ്ണുന്നു, ഉറങ്ങുന്നു, ഉടുക്കുന്നു, പരസ്പരം അഹംഭാവം കാണിച്ച്, അഹങ്കാരം കാണിച്ച്, ഇന്ന് ഞാനുണ്ട് നാളെയും ഞാനുണ്ട് എന്ന അഹങ്കാരത്തോടു കൂടി നമ്മൾ ഓർക്കുമ്പോൾ, നമ്മൾ ജീവിക്കുമ്പോൾ, ഇപ്പോ ഞാനുണ്ട് പിന്നെ ഞാൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാത്ത ഒരുപാട് സൈനികർ ജീവൻ പണയം വെക്കുന്നുണ്ട് എന്ന് ഓർക്കുന്നത് നല്ലതാണ് ഇടയ്ക്കിടയ്ക്കെങ്കിലും. ഇപ്പോൾ ഔദ്യോഗികമായി പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഏതാണ്ട് പാകിസ്ഥാനും ആണവ ആയുധം പ്രയോഗിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടല്ലോ. എന്താണ് Dog fight ആകാശത്ത് നടക്കുന്നത്? നോക്കാം.
ജനതയോട് ഇത്രമാത്രം കൂറില്ലാത്ത ഒരു ഭരണകൂടം ലോകത്തുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ മാത്രമായിരിക്കും. ഭരണാധികാരികൾ അതീവ സുരക്ഷിതമായി
തന്നെയുമല്ല, ഹമാസും അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം ജനതയോട് ഒരു ശതമാനം പോലും കൂറു പുലർത്താത്ത ഒരു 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 ഭരണകൂടമായിട്ടാണ് ഹമാസിനെയും നമ്മൾ കണ്ടത്. സ്വന്തം ജനതയെ ഇസ്രായേലിന് വേട്ടയാടാൻ വേണ്ടി ഇട്ടുകൊടുത്തിട്ട് നേതാക്കന്മാർ ടണലുകളിൽ വിശ്രമിച്ചു. ഖത്തർ, ഇറാൻ, ഈജിപ്റ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ അവരും സുഖവാസത്തിന് പോയിരിക്കുകയായിരുന്നു. അതിനേക്കാൾ ഏഴു മടങ്ങ് താഴെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെയും സ്ഥാനം. സ്വന്തം ജനതയെ ഇത്രമേൽ കഴിവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം വേറെ ഉണ്ടാകില്ല.
സുഖമായി ജീവിക്കുന്നു. എന്നാൽ പൗരന്മാർ പട്ടിണിയിലുമാണ്. അവരുടെ പട്ടിണി വളർത്താൻ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ജീവൻ പോലും ബലിയാടാക്കിക്കൊണ്ട് യുദ്ധതന്ത്രങ്ങൾ മെനയുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ പോലൊരു രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ലെന്നും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ പാകിസ്ഥാൻ ഏഴ് ജന്മം കഴിഞ്ഞാലും വിജയിക്കാൻ പോകില്ല എന്നും പാകിസ്ഥാനികൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടാണ് പാക് വിപണി കൂപ്പുകുത്തുമ്പോഴും ഇന്ത്യൻ വിപണിക്ക് ഒന്നും സംഭവിക്കാത്തത്. ഇന്ത്യ കൊടുത്ത മുന്നറിയിപ്പ്
തന്നെയുമല്ല, പാകിസ്ഥാനില് അരിയില്ല, എണ്ണയില്ല, ഇന്നിപ്പോൾ ദാണ്ട പെട്രോൾ പമ്പുകൾ അടച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്.
ഇങ്ങനെ ആകെ പരാജയത്തിന്റെ കയ്പുനീരനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അഹംഭാവത്തിന് യാതൊരു കുറവുമില്ല. അഹന്തയ്ക്കും എപ്പോൾ വിട്ടുവീഴ്ച സ്വന്തം ജനതയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ അത് നല്ലതാണ് എന്ന് ചിന്തിക്കാൻ, സ്വന്തം ജനതയെ സുരക്ഷിതമാക്കാനുള്ള ബാധ്യത തങ്ങൾക്കുണ്ട് എന്ന് ചിന്തിക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നു.
താക്കീതുകൾ ഒന്നും മനസ്സിലാക്കാതെ പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണ്. ഔദ്യോഗികമായി ഇന്ത്യയുമായി യുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചാണ് പാകിസ്ഥാൻ അഹങ്കാരത്തോടെ മുമ്പോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ നാനൂറ് മീറ്റർ ഓട്ടത്തിനിറങ്ങിയ നൂറ് മീറ്റർ ഓട്ടക്കാരന്റെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അവർക്ക് ലഭ്യമായ ആയുധങ്ങളൊക്കെ അവർ പ്രയോഗിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ചുള്ള പ്രയോഗം. ഒരൊറ്റ ദിവസം മുന്നൂറ് മുതൽ നാനൂറ് വരെ മിസൈലുകൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയക്കണമെങ്കിൽ അവർ എത്രമാത്രം ആശങ്കാകുലരാണെന്ന് നോക്കണം. ഒരു യുദ്ധത്തെ നേരിടാൻ ഗൗരവത്തോടെ ഇറങ്ങിയിരിക്കുന്ന ഒരു രാജ്യത്തിനും സാധിക്കാത്ത കാര്യമാണത്.
അതല്ലേ?
ഒറ്റയടിക്ക് മുന്നൂറോ നാനൂറോ മിസൈലുകൾ തീർക്കുക, എന്നിട്ട് ആ മിസൈലുകളൊന്നും ഇന്ത്യയിൽ വീണില്ലെന്ന് നോക്കണം. പിന്നീട് യാത്രാവിമാനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വ്യോമപാത തുറന്നു കൊടുത്തുകൊണ്ട് അവർ മിസൈൽ ആക്രമണം നടത്തി. അതിന്റെ ലക്ഷ്യവും ഇത് തന്നെയായിരുന്നു. ഇത്തരം കുതന്ത്രങ്ങളൊന്നും ഏൽക്കാതെ വരികയും എന്നിട്ടും പാകിസ്ഥാനിൽ കടന്നു കയറി അവരുടെ വ്യോമ കേന്ദ്രങ്ങളെ, എയർബേസുകളെ ഇന്ത്യ ആക്രമിക്കുകയും ചെയ്തതോടെ അറ്റകൈ പ്രയോഗവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നു. ഇന്ത്യക്കെതിരെ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ബുറിയാനു ഉൻ മസൂസ് എന്ന ഒരു അറബ് നാമം കൊടുത്താണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ യുദ്ധത്തെ വിശേഷിപ്പിക്കുന്നത്. തകർക്കാനാവാത്ത മതിൽ എന്നാണ് ഇതിന്റെ കൃത്യമായ മലയാള അർത്ഥം. അങ്ങനെ പാകിസ്ഥാൻ എന്ന മതിൽ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് യുദ്ധപ്രഖ്യാപനം നടത്തി അവർ മിസൈൽ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ പരിപൂർണമായും തടയിടാൻ ശ്രമിക്കുന്നുണ്ട്. മിസൈലുകളും ഡ്രോണുകളും തകർത്ത് കളയാൻ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി സേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേണൽ സോഫി ഖുറേഷിയും വ്യോമിക സിംഗും നടത്തിയ പത്രസമ്മേളനത്തിൽ പാകിസ്ഥാൻ മിസൈലുകളെയും ഡ്രോണുകളെയും ഇന്ത്യ ഏതാണ്ട് പരിപൂർണമായി തന്നെ പ്രതിരോധിച്ചെന്നും സമ്മതിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ ഇന്ത്യ തിരിച്ചാക്രമിച്ചിട്ടുണ്ട് എന്നും വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ആർഖാൻ, മുറീദ്, റഫീഖി എന്നീ മൂന്ന് വ്യോമതാവളങ്ങൾ പൂർണ്ണമായും തകർത്തതിനെ തുടർന്നാണ് യുദ്ധപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നേരത്തെ ആശങ്കപ്പെട്ടതിനപ്പുറത്തേക്ക് ഒരു പരിപൂർണ്ണ യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു എന്ന് വേണം ഇതിനെ കാണാൻ. ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ആയുധം പ്രയോഗിച്ചതോടെ തീർച്ചയായും പാകിസ്ഥാനെതിരെ ഇന്ത്യയും തിരിച്ചടിക്കുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള സംഘർഷം യുദ്ധസമാനമായി വളർന്നതോടെ അമേരിക്ക കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് ഉപേക്ഷിച്ച് നേരിട്ടിടപെടാൻ തുടങ്ങി. അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി പാക് ആർമി തലവനുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലും പാകിസ്ഥാനുമായി മാറി മാറി സഞ്ചരിച്ച് സമാധാന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിർത്തിയിൽ Dog fight നടക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ആകാശത്തെ യുദ്ധവിമാനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നതാണ് Dog fight. ഏതാണ്ട് പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരം ആകാശ യുദ്ധങ്ങൾ. മിസൈലുകളും ഡ്രോണുകളും അയക്കുക, അതിനുശേഷം യുദ്ധവിമാനങ്ങൾ അയച്ച് ആക്രമിക്കുക എന്നതാണ് ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ കനത്ത വ്യോമാക്രമണമാണ്. ഈ വ്യോമാക്രമണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കരസേന ടാങ്കുകൾ സഹിതം കടന്നു കയറാൻ തയ്യാറാവുന്ന സാഹചര്യം ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ലെങ്കിലും പരസ്പരം മിസൈൽ ചൊരിയുന്നതും യുദ്ധവിമാനങ്ങൾ ആകാശത്ത് ഏറ്റുമുട്ടുന്നതും ഇരുഭാഗത്തും ആളുകൾ കൊല്ലപ്പെടുന്നതുമൊക്കെ ഒരു പരിപൂർണ്ണ യുദ്ധത്തിന്റെ ലക്ഷണമാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകമാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങളുടെ വിഷയമല്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന അമേരിക്ക.
അതായത് ഈ രാജ്യത്തിനെതിരെയാണ് പാകിസ്ഥാൻ യുദ്ധം ചെയ്യുന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ ഇന്ത്യ മിണ്ടാതിരിക്കണം എന്ന് പറയുന്ന മലരുകൾ തൽക്കാലം അങ്ങോട്ട് മാറി നിന്ന് കരയുക. അതല്ലാതെ അവനോടൊക്കെയും അവളോടൊക്കെയും പോടാ ഡാഷേ എന്നല്ലാതെ ഒന്നും പറയാനില്ല. പിറന്ന മണ്ണിനോട് കൂറും പ്രതിബദ്ധതയുമില്ലാതെ ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ പാകിസ്ഥാനെതിരെ ശക്തമായ രൂപത്തിൽ എതിർപ്പുമായി ഇന്ത്യക്ക് അനുകൂലമായി ഒരു വിഭാഗം ജനത മുന്നോട്ട് വരുമ്പോൾ ഈ രാജ്യത്തിനകത്ത് നിൽക്കുന്ന ജനാധിപത്യവും മതേതരത്വവും സുരക്ഷിതത്വവും ആവോളം അനുഭവിക്കുന്ന ചില മലരുകൾക്ക് കടികൂടുന്നു. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങിയതോടുകൂടി പാകിസ്ഥാനിൽ കടുത്ത രൂപത്തിലുള്ള പല ക്ഷാമം ക്ഷാമവും തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണമാണെങ്കിലും ഇന്ധനമാണെങ്കിലും പണമാണെങ്കിലും എല്ലാ രൂപത്തിലും ഇന്ധനക്ഷാമവും ഭക്ഷണക്ഷാമവും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. പാക് തലസ്ഥാനത്തെ എല്ലാ പെട്രോൾ ഡീസൽ സ്റ്റേഷനുകളും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് അടച്ചിടാൻ ഇസ്ലാമാബാദ് ക്യാപിറ്റൽ ടെറിട്ടറി അഡ്മിനിസ്ട്രേഷൻ നിർദ്ദേശം നൽകിയെന്നാണ് മാധ്യമങ്ങളിൽ നിന്നും ഇന്ന് നമ്മൾ കാണുന്നത്. അതോടുകൂടി ജനങ്ങൾ പരിഭ്രാന്തിയിലായി, ജനങ്ങൾ ഭയചകിതരായി. പാകിസ്ഥാന്റെ പാകിസ്ഥാൻ എന്ന ഭരണകൂടത്തിനെതിരെ ജനത തിരിഞ്ഞു കഴിഞ്ഞു. ആ സമയത്താണ് ആ പാകിസ്ഥാൻ ഭരണകൂടത്തെ അനുനയിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ച് ഇവിടത്തെ കുറച്ച് മലരന്മാര് കിടന്ന് ഇളകുന്നത്. പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതോടുകൂടി നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് തലസ്ഥാന മേഖലയിലെ സ്വകാര്യ വാഹനങ്ങൾക്കോ അതല്ലെങ്കിൽ പൊതു ഗതാഗത സംവിധാനങ്ങൾക്കോ വാണിജ്യ വാഹനങ്ങൾക്കോ ഇന്ധനം ലഭിക്കില്ല എന്ന റിപ്പോർട്ടാണ് വരുന്നത്. അതോടുകൂടി കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. യുദ്ധം തുടങ്ങിയിട്ടില്ല, അപ്പോഴേക്ക് തന്നെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യമാണെങ്കിൽ ഇനി മുന്നോട്ടെങ്ങനെ പോകും എന്നതിൽ ജനങ്ങൾ ആശങ്കാകുലരാണ്. നിയന്ത്രണ രേഖയിൽ വിന്യസിപ്പിച്ചിരിക്കുന്ന പാക് സൈനികർ കുറഞ്ഞ റേഷനെയും ഇന്ധന വിഹിതത്തെയും കുറച്ച് കുറിച്ച് പരാതിപ്പെട്ടതായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രാജ്യത്തിന്റെ ഭക്ഷ്യ കരുതൽ ശേഖരത്തിൽ വലിയ രൂപത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഗോതമ്പ് ക്ഷാമം പാകിസ്ഥാനിൽ നേരിടുന്നുണ്ട്. ഇതുവരെ ഇന്ത്യയായിരുന്നു കൊടുത്തിരുന്നത്. ഇന്ത്യയോട് വാങ്ങിച്ച് നക്കിയിട്ടാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ കുരച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ സൈനിക പരിശീലനങ്ങൾ ഇതിനോടകം തന്നെ കുറഞ്ഞു. വിതരണ ശൃംഖലകൾ ദുർബലമായിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു പൂർണ്ണ യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന്റെ ഇന്ധനവും വെടിക്കോപ്പുകളും മൂന്നോ നാലോ ദിവസം മാത്രമേ നിലനിൽക്കൂ എന്ന് വിദഗ്ധർ പറയുന്നത് ഈ സാഹചര്യങ്ങളെ സംബന്ധിച്ച് പഠിച്ചതുകൊണ്ടാണ്.
തന്നെയുമല്ല, യുദ്ധമുണ്ടായാലും ഇന്ത്യയെ ഇന്ധന ഭക്ഷ്യ വസ്തുക്ഷാമം ഒന്നും ബാധിക്കില്ല എന്നാണ് കേന്ദ്രത്തിന്റെ ഉറപ്പ്. രണ്ടു മാസത്തിലേറെ രാജ്യത്തിന് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കരുതലുണ്ട് എന്ന് ഇന്ത്യൻ ഓയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോതമ്പ്, അരി, പഞ്ചസാര, ഭക്ഷ്യ എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ ആവശ്യത്തിലധികം കരുതിയിട്ടുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇപ്പോ വിദേശത്ത് നിന്നുള്ള വിതരണം നിലച്ചാലും രാജ്യത്തിന് എഴുപത് എഴുപത്തിനാല് ദിവസം വരെ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Indian Oil Corporation, Bharat Petroleum തുടങ്ങിയ കമ്പനികളുടെ പക്കൽ അറുപത് അറുപത്തിനാല് ദിവസം വരെ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനവും ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള പെട്രോളിയം ശേഖരത്തിൽ പത്ത് ദിവസത്തോളം ഉപയോഗിക്കാൻ പാകത്തിനുള്ള സ്റ്റോക്കും നിലവിലുണ്ടത്രേ. ആഗോള വിപണിയിൽ വിലയിടിഞ്ഞതിന് പിന്നാലെ രാജ്യത്തെ എണ്ണ കമ്പനികൾ വലിയ രൂപത്തിൽ ക്രൂഡ് ഓയിൽ ശേഖരിച്ചു തുടങ്ങി. നിലവിലെ സാഹചര്യത്തിൽ ഇത് രാജ്യത്തിന് ഗുണകരമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടു മാസമായി ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലെ Indian Strategic Petroleum Reserve Limited ആണ് അടിയന്തിരമായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കരുതിയിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, കർണാടകയിലെ മംഗളൂരു, പദൂർ ഈ സ്ഥലങ്ങളിലൊക്കെയായി ഭൂമിക്കടിയിൽ അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് billion metric ton crude oil ശേഖരമുണ്ട്. അടുത്ത മൂന്ന് സ്ഥലങ്ങളിൽ കൂടി പെട്രോളിയം കരുതൽ ശേഖരം ഒരുക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ കേന്ദ്ര സർക്കാർ. അറുപത്തിയാറ് പോയിന്റ് ഒന്ന് ഏഴ് മില്യൺ ടൺ ധാന്യങ്ങളാണ് രാജ്യത്ത് കരുതലായിട്ടുള്ളത്. പരിപ്പ്, കടല തുടങ്ങിയ പയറുവർഗ്ഗങ്ങളും ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. ഒന്ന് ആറ് അതുപോലെ ഒന്ന് ഏഴ് ബില്യൺ മില്യൺ ടൺ ഭക്ഷ്യ എണ്ണയും രാജ്യത്തിന്റെ കരുതൽ ശേഖരത്തിലുണ്ട്. സാധാരണ ഒരു മാസത്തെ സ്റ്റോക്ക് മാത്രം സൂക്ഷിക്കാറുണ്ടെങ്കിലും നിലവിൽ ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തേക്ക് മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത ദിവസത്തിന് വേണ്ടി പരിഹാരം കാണുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ ആ രാജ്യം ഇങ്ങോട്ട് ആക്രമിച്ചിട്ട് അതിനപ്പുറത്തേക്ക് അവരെ എതിർക്കാൻ, അവരോട് പ്രത്യാക്രമണം നടത്താൻ ഒരുങ്ങി പുറപ്പെടും മുമ്പ് എടുക്കേണ്ടുന്ന എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും എടുത്തിട്ട് തന്നെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് കേന്ദ്രം നമുക്ക് നൽകുന്ന ഉറപ്പ്. അതേപോലും മൂന്ന് ദിവസം കൊണ്ട് പാകിസ്ഥാന്റെ ഭക്ഷണം തീർന്നു, എണ്ണ തീർന്നു, പണം തീർന്നു, ധൈര്യം തീർന്നു, ആയുധങ്ങൾ തീർന്നു, എല്ലാം ഏകദേശം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നതാണ് വളരെ വ്യക്തമായിരിക്കുന്നത്. അത് ആ ജനങ്ങൾക്ക് തന്നെ ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ജനത പാകിസ്ഥാനെതിരെ തിരിയുന്നത്.